നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നാട്ടിലെത്തിയ പ്രവാസിയെ അജ്ഞാത സംഘം തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ നിർണായക വെളിപ്പെടുത്തലായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. തടങ്കലിൽ വെച്ച് പകർത്തിയ ഷാഫിയുടെ വീഡിയോ സന്ദേശം വളരെ ദുരൂഹത ഉയർത്തുന്നതായിരുന്നു. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് വെളിപ്പെടുത്തിയ ഷാഫി താനും സഹോദരനും ചേർന്നാണ് സൗദി രാജകുടുംബത്തിന്റെ 325 കിലോ സ്വർണം മോഷ്ടിച്ച് കടത്തിയതെന്നും വീഡിയോയിൽ പറഞ്ഞിരുന്നു. വളരെ ദുരൂഹതകൾക്കും ആശങ്കകൾക്കും വഴിവെച്ച ഈ വീഡിയോ പുറത്തു വന്ന പിന്നാലെ ഉറവിടം അന്വേഷിച്ച് പോലീസ് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. എവിടെ നിന്നാണെന്നോ ആരാണ് തട്ടിക്കൊണ്ടുപോയതെന്നോ വെളിപ്പെടുത്താത്ത 50 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ സന്ദേശം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഷാഫിയും അനുജനും ചേർന്ന് കൊണ്ടുവന്ന സ്വർണം തിരിച്ചു നൽകണമെന്ന് വീഡിയോയിൽ ആവശ്യപ്പെട്ടിരുന്നു. സൗദിയിൽ വെച്ച് ഷാഫി സ്വർണം കവർന്നെന്ന അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. വീഡിയോ കൂടി പുറത്തു വന്നതോടെ ഈ വഴിക്ക് അന്വേഷണം ഊർജിതമാക്കി. ഷാഫി കഴിഞ്ഞ 10 വർഷത്തിനിടെ സൗദി അറേബ്യയിൽ പോയിട്ടില്ലെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. ഇവിടെയുള്ള സഹോദരന് ബന്ധമുണ്ടോ എന്ന് അറിയില്ലെന്നും ഷാഫിയുടെ കുടുംബാംഗങ്ങൾ ആവർത്തിക്കുന്നു. ഇതിനിടെ ഷാഫിയെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാർ കാസർഗോഡ് നിന്ന് കണ്ടെത്തിയതോടെയാണ് സംഭവത്തിന്റെ പുറകിലെ അന്തർ സംസ്ഥാന കൊട്ടേഷൻ സംഘങ്ങളിലേക്ക് പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. കാറ് വാടകയ്ക്ക് എടുത്തു നൽകിയ കാസർഗോഡ് മേൽപ്പറമ്പ് സ്വദേശിയെ അടക്കം ചോദ്യം ചെയ്തിരുന്നു. ഇയാളെ താമരശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്ത് കോഴിക്കോടേക്ക് കൊണ്ടുവന്നു. കാറും താമരശ്ശേരിയിലെത്തിച്ചു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുന്നതോടെ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്നാണ് പോലീസ് നൽകുന്ന വിവരം. മഞ്ചേശ്വരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്വർണ്ണക്കടത്ത് കുഴൽപ്പണ സംഘങ്ങളാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് പോലീസിന് കിട്ടിയ സൂചന. മുക്കം പോലീസിന്റെ ഒരു സംഘം മഞ്ചേശ്വരത്ത് തുടരുകയാണ്. പ്രദേശത്തെ സ്വർണ്ണക്കടത്ത് കുഴൽപ്പണ ഇടപാടുകളെ കുറിച്ചാണ് ഈ സംഘം അന്വേഷിക്കുന്നത്. ഇതിനിടയിൽ ഷാഫിയുടെ പുതിയ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഏകദേശം 80 കോടിയോളം രൂപ വിലമതിക്കുന്ന സ്വർണമാണ് മോഷ്ടിച്ചത്. ഇതിന്റെ വിഹിതം ആവശ്യപ്പെട്ടാണ് തട്ടിക്കൊണ്ടുപോയത്. തന്റെ മോചനം ആവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയിട്ട് കാര്യമില്ലെന്നും ഷാഫി പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നു. പ്രൊഫഷണൽ കിഡ്നാപ്പേഴ്സ് എന്ന് പരിചയപ്പെടുത്തിയ സംഘമാണ് വീഡിയോ മാധ്യമ ഓഫീസുകളിൽ എത്തിച്ചത്. പോലീസ് അന്വേഷണം പുരോഗമിക്കവെയാണ് ഷാഫിയുടെ ഈ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ദിവസങ്ങൾക്ക് മുൻപ് താമരശ്ശേരി പരപ്പൻപോയിൽ വീട്ടിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാണ് അക്രമി സംഘം ഷാഫിയെ തട്ടിക്കൊണ്ടുപോയത്. ഷാഫി, ഭാര്യ സെനിയ എന്നിവരെയാണ് അക്രമി സംഘം തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയുണ്ടായത്. ദമ്പതിമാരെ ബലം പ്രയോഗിച്ച വാഹനത്തിൽ കയറ്റിയ ശേഷം ഭാര്യയെ വഴിയിൽ ഇറക്കിവിട്ട് ഇവർ ഷാഫിയുമായി കടന്നു കളയുകയായിരുന്നു. അക്രമികൾ മുഖം മറച്ചിരുന്നുവെന്നും വെള്ള സ്വിഫ്റ്റ് കാറിലാണ് വന്നതെന്നും ഇവർ തൂവാല കൊണ്ട് മുഖം മറച്ചിരുന്നുവെന്നുമാണ് ഭാര്യ സെനിയോ പോലീസിനോട് പറഞ്ഞിരുന്നത്.
ഏതായാലും സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയാണ്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.